ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ചെടികൾക്ക് ഏത് മൂലകങ്ങളാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാത്രം വളങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഞാനിങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ 2 ദിവസം മുന്നേ എനിക്ക് വാട്സാപ്പിലൊരു സുഹൃത്ത് മെസ്സേജ് അയച്ചിരുന്നു. ആ സുഹൃത്ത് വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ് ആദ്യമായിട്ട് വാങ്ങി വെച്ചു, ഇപ്പം മാറ്റി നട്ടിട്ട് ഒരു മാസമായി, വളങ്ങളൊക്കെ കറക്റ്റ് കൊടുക്കുന്നുണ്ട്, പക്ഷേ ചെടി വാടിപ്പോകുന്നു, അതെന്താ കാരണം എന്നാ ചോദിച്ചു. അപ്പോൾ ഞാൻ എന്ത് വളങ്ങളാണ് നിങ്ങൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞ കേട്ട് ഞാൻ നെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ, ഞാൻ ഇത്ര കാലം ഏതൊക്കെ വളത്തെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ അറിവിൽ ഏതൊക്കെ വളത്തെക്കുറിച്ചിട്ടുണ്ടോ, ആ വളങ്ങളൊക്കെ ആ സുഹൃത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ ദിവസം വിട്ട് ഗ്യാപ്പിലാണ് ഈ സുഹൃത്ത് ഇത് ചെയ്ത് കൊടുക്കുന്നത്. അത് വെച്ചാൽ ഉദാഹരണത്തിന് ഇന്ന് SOP കൊടുത്താൽ നാളെ ചെറിയ തൈകൾക്ക് നാളെ പൊട്ടാസ്യം നൈട്രേറ്റ് കൊടുക്കുകയാണ്, പിന്നെ മറ്റന്നാൾ എപ്സം സാൾട്ട് കൊടുത്താൽ പിന്നെ അതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുക. പക്ഷേ ഒരേ മൂലങ്ങൾ തന്നെ ആവർത്തിച്ചിട്ട് പല രീതിയിൽ കൊടുക്കുക. ഏതൊക്കെ വളങ്ങളുണ്ടോ ഫോളിയാറായിട്ടോ മണ്ണിലിട്ട് കൊടുക്കുന്ന ആ എല്ലാ വളങ്ങളും ചെറിയ തൈക്ക് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ചെടി വാടാതെ എവിടെ പോകാനാ? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചെടികൾക്ക് ഏതൊക്കെ മൂലങ്ങളാണോ ആവശ്യം അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന മറ്റു വളത്തിലൂടെയൊക്കെ ചെറിയ തോതിൽ ചെടികൾക്ക് കിട്ടും. ഏത് വളം അമിതമായി കഴിഞ്ഞാൽ ചെടികൾക്കും അത് ദോഷമാണ്, നമ്മളെ പോക്കറ്റ് കാലിയാവുകയും ചെയ്യും. നമ്മൾ ആശിച്ച് ചെടി വെച്ചിട്ട് ആ ചെടി നശിച്ചു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.